ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ തുമ്പിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഇന്ന് ചെറിയൊരു ബർത്ത്ഡേ വ്ളോഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിന്ന് ബർത്ത്ഡേൻ്റെ വ്ളോഗൊക്കെ കണ്ടാലോ? പറയൂ.
അപ്പൊ ഗൈസ്, നമുക്ക് പോവാലോ.
ആ. പറ. പോവാലോ. ഓക്കേ.
തുമ്പിക്കുട്ടിക്ക് ബർത്ത്ഡേ ആയിട്ട് ഇതാ ഞങ്ങൾ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു വളയൊക്കെ വാങ്ങിയിട്ടുണ്ട്, പൊട്ട് വാങ്ങിയിട്ടുണ്ട്, പൗഡർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇനി തുമ്പിക്കുട്ടി ഇന്നത്തെ ദിവസം ആഘോഷിക്കുന്നത്, ബർത്ത്ഡേ. അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ ഇടൽ കഴിഞ്ഞിട്ട് അവളൊരു വീഡിയോ എടുത്ത് തരുമോ അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തതാണ്. അതിനുശേഷം തുമ്പിക്കുട്ടിയും അച്ഛനും തുമ്പിക്കുട്ടിയുടെ ചേച്ചിയും കൂടിയിട്ട് പുന്നാമ്പറമ്പിലേക്ക് പോവുകയാണ്. അങ്ങനെ ദാ പുന്നാമ്പറമ്പിലെത്തിയപ്പോൾ തുമ്പിക്കുട്ടി ചെരുപ്പ് ഇട്ടിട്ടാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോണത്. അപ്പോഴാണ് ചെരുപ്പ് ഊരിയിട്ടിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അങ്ങനെ ദാ ചെരുപ്പ് പോയിട്ട് ഊരിയിട്ടിട്ട് ഇതാ വീണ്ടും തൊഴുകാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ അച്ഛൻ്റെ കയ്യും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എവിടെ പോയാലും അവൾക്ക് അച്ഛൻ്റെ കൈ തന്നെ പിടിക്കണം. അപ്പോൾ എന്താ വഴിപാടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കൗണ്ടറിലേക്ക് പോവുകയാണ്. അതിന് ശേഷം വേറൊരു അമ്പലത്തിലേക്കും കൂടി പോയി കേട്ടോ. അങ്ങനെ ദാ അമ്പലത്തിലൊക്കെ പോയി വന്ന് ഇനി നേരെ തുമ്പിക്കുട്ടിയുടെ അംഗനവാടിയിലത്തെ കുട്ടികൾക്ക് മിഠായി കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ മിഠായിയൊക്കെ കൊണ്ട് കൊടുക്കൽ കഴിഞ്ഞ് വന്ന് ഒരു കുഞ്ഞു സദ്യയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ റിച്ചു സ്കൂളിൽ പോയിട്ടുണ്ട്. അതേപോലെ ഏട്ടന് കുറച്ച് പണിത്തിരക്കുണ്ടെന്ന്. പിന്നെ ഞാനും തുമ്പിക്കുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അപ്പോൾ അതാ എൻ്റെ അച്ഛനും വന്നിട്ടുണ്ട്, തുമ്പിക്കുട്ടിയുടെ അമ്മച്ചൻ. അങ്ങനെ ദാ നേരെ സദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. തുമ്പിക്കുട്ടിക്ക് ഏതാ വളക്കത്തൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു സദ്യയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു അവിയലുണ്ട്, സാമ്പാറുണ്ട്, സേമിയ പായസമാണ്, അച്ചാറ്, പുളിയിഞ്ചി, പപ്പടം, പിന്നെ ദാ ഒരു ബീട്രൂട്ട് പച്ചടിയുണ്ട്, ചോറുണ്ട്. അങ്ങനെ ദാ തുമ്പിക്കുട്ടി പപ്പടമൊക്കെ കൂട്ടി കുഴച്ച് നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ പിറന്നാളിൻ്റെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday, Anvika.
നിക്ക് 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 നിക്ക്. ഓക്കെ.
അപ്പൊ ഇതിന്റെ ഫോളോവേഴ്സിന്.
വൈകുന്നേരത്താണ് കേട്ടോ കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കഴിക്കട്ടെ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.